ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
നെറ്റ്‌വ റെസിഡൻസിന്റെ നേതൃത്വത്തിൽ തൃക്കണ്ടിയൂർ ജിഎൽപി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. തിരൂർ നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ association നെറ്റ്‌വ നേതൃത്വം കൊടുത്തുകൊണ്ട് തൃക്കണ്ടിയൂർ ജിഎൽപി സ്കൂളിൽ പ്രവേശനോത്സവം അതിഗംഭീരമായി സംഘടിപ്പിച്ചു. രക്ഷിതാക്കളോട് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോഴും തിരിച്ച് വീട്ടിലെത്തുമ്പോഴും കുട്ടികളുമായി വിശേഷവും സന്തോഷവും പങ്കിടണമെന്ന് നെറ്റ്‌വ റെസിഡൻസ് ആഹ്വാനം ചെയ്തു. സ്കൂൾ അങ്കണത്തിലേക്ക് ആദ്യമായി കടന്നുവന്ന കുരുന്നുകൾക്ക് സ്നേഹ സമ്മാനമായി കളർ പെൻസിലുകളും മധുരവും നൽകി കുട്ടികളെ സ്വീകരിച്ചു. പ്രധാന അധ്യാപിക കെ പ്രകാശിനി ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നെറ്റ്‌വ രക്ഷാധികാരി കെ.കെ റസാഖ് ഹാജി സമ്മാന വിതരണ ഉദ്ഘാടനം ചെയ്തു. സ്നേഹ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത തിരൂരിലെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ marketing manager P Jitheesh, business executive Alimon അന്നാര, സ്റ്റാഫ് ഉപേന്ദ്രൻ, നെറ്റ്‌വ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ.കെ അബ്ദുൽ റഷീദ്, വി ഷമീർ ബാബു, ഇ.വി കുത്തുബുദ്ദീൻ, വനിതാ പ്രസിഡന്റ് സതിദേവി, വി.പി ശശികുമാർ, കെ.എം അഷ്റഫ്, പി.പി ഗോപാലൻ, പിടിഎ പ്രസിഡന്റ് ഉദയേഷ്, അധ്യാപികമാരായ എൻ.എം സാബിറ, എസ്.ടി പ്രേമ, കെ.ടി ഫിർദൌസ്, കെ.ടി റാഷിദ, ആർ അശ്വതി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മൾ പഠിച്ച സ്കൂളിൽ തന്നെ നമുക്ക് വലുതായപ്പോൾ നമ്മളെ റെസിഡൻസ് അസോസിയേഷൻ നെറ്റ്‌വ എന്ന് പറയുന്ന നമ്മളുടെ ഇവിടെ നമ്മുടെ തൃക്കണ്ടിയൂരിലുള്ള ഏതൊരു സാമൂഹിക സാംസ്കാരിക പരിപാടി ആയാലും നമ്മൾ അതിനോട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് നമ്മൾ ഈ ജിഎൽപി സ്കൂളിനോട് നമ്മൾ ചെയ്യുന്ന കടമ നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന, മറ്റേത് പ്രവൃത്തി ചെയ്താലും എന്ത് മറ്റുള്ള സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള സംഘടനക്കൊക്കെ ചെയ്യുന്നതിലുപരിയായിട്ട് ഞങ്ങൾ ഓരോ മെമ്പർമാർക്കും ഗോൾഡ് സ്ഥാപനമായിട്ടുള്ള മലബാർ ഗോൾഡാണ് നിങ്ങളുമായിട്ട് കൊച്ചു കുട്ടികൾക്ക് കുറച്ച് സ്നേഹ സമ്മാനമായിട്ട് അതിന് സ്വീറ്റ്സ് ആയിട്ടും ഞങ്ങൾ വന്നിട്ടുള്ളത്. ഏതായാലും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഫ്രീ ചെറിയ കൊച്ചു കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അവർക്കിപ്പോൾ പറഞ്ഞിട്ട് കാര്യം, എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങളൊക്കെ വളർന്നു വരുമ്പോഴേ സമൂഹത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞു. അതുപോലെ പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഈ നമ്മളെ മക്കളെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞയച്ചാൽ മാത്രം പോരാ. അവർ സ്കൂൾ വിട്ടു വരുമ്പോഴേ അവരെ ബാഗുകളും അവരെ മറ്റുള്ള ബുക്കുകളൊക്കെ ഒന്ന് റെഫറൻസ് തുറന്നു നോക്കണം. നെറ്റ്‌വ റെസിഡൻസ് അസോസിയേഷനും മലബാർ ഗോൾഡും ചേർന്ന് നടത്തുന്ന ഈ കൊച്ചു പ്രവേശനോത്സവത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
എപ്പോഴും നമുക്ക് എല്ലാവർക്കും എന്നും നമ്മൾ ഓർമ്മയിൽ നിൽക്കുന്നതാണ് നമ്മളുടെ എൽപി ക്ലാസ്സുകൾ. ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതും അവിടെ ചെല്ലണതും ആ ഒരു സ്കൂള് എന്നും ഏതൊരു മനുഷ്യന്റെ മനസ്സിലും എപ്പോഴും ഉണ്ടാവുന്നതാണ്. അതുപോലെ ഒരു നല്ല ഓർമ്മകൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചാണ് ചെറിയ രീതിയിലുള്ള ഈ ഒരുക്കം നടത്തിയത്. വലിയ ഒരു ഒരുക്കം നമ്മൾ നടത്തിയിട്ടില്ല. അതിന് നമ്മോടൊപ്പം എന്നും നമ്മളുടെ കൂടെ ഏത് പരിപാടിക്കും ഉണ്ടാകുന്ന നെറ്റ്‌വ അസോസിയേഷൻകാർ.
ജാൻ media news, Tirur.